ഹലോ ഗെയ്സ്, എല്ലാവർക്കും വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഇടിഞ്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് റെഡിയാക്കണം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇടിഞ്ചക്ക വൈഫിനൊക്കെ. ഇതാണ് ഇടിഞ്ചക്ക. ഇത് നീളമുണ്ടെന്നുള്ളൂ, ചക്ക മൂത്തിട്ടൊന്നുമില്ല. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ചെരുവത്തിലേക്ക് ഇട്ടേക്കുവാണ് കഴുകി. എന്നിട്ട് നമ്മളതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കണം. ഓക്കെ, വലിയ വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് വേകും. ഉപ്പുമിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ ഉപ്പും ഇട്ടേക്കണം. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്തോളണം കേട്ടോ, അവരവരുടെ ഇഷ്ടത്തിന്. ഇടിഞ്ചക്ക എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ലോ. ഞങ്ങളത് വേവിക്കാൻ വെച്ചു. ഒരടുപ്പ് വെച്ച് ചെരുവത്തിൽ മൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേവും. ഇതിന് പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുത്താലോ. അതിന് വേണ്ടി kunchulli എടുത്തതാണ്. kunchulli ഒരു 100 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് പൊടിച്ചത് ഒരു 10-15 വറ്റൽമുളക് പൊടിച്ചതുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് മതി. ഇത് ഉപ്പേരി പോലെ ഉണ്ടാക്കാനായിട്ടോ, നല്ല ഒരു എരിവൊക്കെ ആയിട്ട് നല്ല ഇതായിട്ടുണ്ടാക്കാം. അപ്പോൾ ഇത് മാത്രം മതി ചോറിന് കഴിക്കാനായിട്ടേ. എന്നിട്ട് നമ്മളിത് വെന്ത് കിട്ടി, വെന്ത് റെഡിയായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് ഒരു ചെറുതായിട്ടൊന്ന് കറക്കണം. കറക്കണം എന്ന് പറഞ്ഞാൽ ഒറ്റ ടക്ക് എന്നൊരു സൗണ്ട് കേട്ടാൽ മതി, ഒരുപാട് അരയരുത്. മിക്സിയിലിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഓണാക്കി അപ്പം തന്നെ ഓഫ് ചെയ്തോളണം. ഒന്ന് ചതഞ്ഞ് കിട്ടാനാണ്, അല്ലെങ്കിൽ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിൽ വെച്ച് പയ്യെ ചതച്ചെടുത്താൽ മതി. ഓക്കെ, അങ്ങനെ റെഡിയാക്കിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഞങ്ങൾ റെഡിയാക്കിയെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടോ. ഇടിഞ്ഞൊന്നും പോയിട്ടില്ല, ഉടഞ്ഞത് പോയിട്ടില്ല. നല്ല കടിക്കാൻ പാകത്തിനുള്ള ഇതായിട്ടാണ് കിട്ടിയത്. എല്ലാവരും ഉണ്ടാക്കി ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് അടിപൊളിയാക്കി ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. ഇതൊക്കെ എപ്പോഴും നാട്ടിൽ കിട്ടുന്ന സാധനമല്ലോ. പിന്നെ നമുക്കത് പ്രിപ്പറേഷൻ ചെയ്താലോ. അതിന് വേണ്ടി ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കാറേ. അതിലാകുമ്പോൾ നല്ല ഇത് കിട്ടും. അല്ലാണ്ട് അലുമിനിയത്തിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടി പിടിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ എണ്ണ ഒഴിച്ചു, 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിലേക്ക് ചൂടായി കഴിയുമ്പം കടുക് വറുത്തങ്ങ് ഇട്ടു. ഫസ്റ്റ് എന്തിനും കടുക് ഇടണമല്ലോ. തീ സ്ലിമ്മിലേക്ക് ഇട്ടിട്ട് കറിവേപ്പില അങ്ങ് ഇട്ടു. ഓക്കെ, എല്ലാം ചേരുവകൾ നോക്കി ശ്രദ്ധിച്ചോട്ടോ. സിമ്പിൾ പരിപാടികൾ, ഇത്ര ഐറ്റംസേ ഉള്ളൂ അതിലിടാനാകെ. കറിവേപ്പില ഇട്ടു. ഇനി ആ വറ്റൽമുളക് ആദ്യം ഇട്ട് കൊടുക്കും. വറ്റൽമുളക് ഇട്ടതിൻ്റെ തൊട്ട് പുറകെ തന്നെ kunchulli ഇട്ട് കൊടുക്കണം കേട്ടോ. kunchulli എന്തോരം എടുത്താലും കുഴപ്പമില്ല. ഞാനൊരു 100 150 ഗ്രാമില്ല, ഒരു 100 ഗ്രാം kunchulli അരിഞ്ഞിട്ടേക്കും. അതിലിപ്പോൾ ഉള്ളി വേണമെന്നില്ല, സവാള ആയാലും ഒരു വലിയ സവാള ഒരെണ്ണം എടുത്താൽ മതി. എന്നിട്ട് അതായി വരുമ്പോൾ തന്നെ kunchulli അങ്ങോട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് തേങ്ങയായിട്ട് ഇതുണ്ടാക്കാം കേട്ടോ. തേങ്ങയിട്ടും ഉണ്ടാക്കാം, പച്ചമുളകൊക്കെ ഇട്ട്. ഇത് വൈഫിന് ഇങ്ങനത്തെ ഇഷ്ടം. സിമ്പിൾ പരിപാടിയല്ലേ. ഞാൻ kunchulli കുരുകുരാന്ന് അരിഞ്ഞ് വെച്ചേക്കണം, kunchulli എടുത്തിട്ട് അരിഞ്ഞ് വെച്ചേക്കണം, അതിലേക്ക് അങ്ങ് ഇട്ടു. ഇനി ഒരു 2 മിനിറ്റ് വരട്ടി കഴിയുമ്പോഴത്തേക്കും അതെല്ലാം മിക്സാവും. ഇപ്പോൾ ഉപ്പ് വേണമെന്നുള്ളവർക്ക് ഉപ്പ് വേണിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടെന്ന് വെച്ചാൽ ഉപ്പ് ഞങ്ങൾക്ക് ഇച്ചിരി കൂടുതൽ വേണം. പിന്നെ എല്ലാവരും ഈ ചാനലിലേക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും ചെയ്യണം. നമുക്ക് അടിപൊളി വീഡിയോസിനി വരുന്നുണ്ട്.
നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കണതൊക്കെ അടുത്ത ദിവസം ഇടാം വീഡിയോസേ, നോമ്പിൻ്റെ ഇതിനുള്ള. ഏകദേശം റെഡിയായി വന്നു. മറ്റേ ചതച്ച് വെച്ചേക്കണ അതാട്ടോ. ഉപ്പ് ഞാനിട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉപ്പ് ഇച്ചിരി കുറവുള്ള പോലെ തോന്നി. ഇനി ആ ഇടിച്ച് വെച്ചേക്കുന്ന അത് നമ്മൾ ഇതിലേക്കിട്ട് മിക്സ് ചെയ്യുന്നു. പരിപാടി കഴിയും. ഓക്കെ, സിമ്പിൾ പരിപാടിയല്ലേ. മറ്റേ തേങ്ങയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ സമയം എടുക്കും. ഇതാകുമ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ഇതാണ് ഞങ്ങൾക്കിഷ്ടം. തേങ്ങയിലുണ്ടാക്കണ ചിലവർക്ക് ഇഷ്ടം കേട്ടോ. എല്ലാവരും തന്നെ കൂടുതലും തേങ്ങയിലുണ്ടാക്കുന്നത്. ഇതൊരു വെറൈറ്റി ഇതാണ്. ഇത് ഞങ്ങളങ്ങനെ ഒരു ദിവസം ഒരു ബന്ധു വീട്ടിൽ പോയപ്പോൾ കഴിച്ചതാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചേക്കണ ഇടിഞ്ചക്കയുടെ അത് ഇതിലേക്ക് ഇടണം. ഇടിഞ്ചക്ക നമ്മൾ മിക്സിയിൽ ഇടുമ്പം അരഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ടക്കെന്നൊരു സൗണ്ട് കേട്ടാൽ അപ്പം തന്നെ എടുത്തോണം. കുറേശ്ശെ ഇട്ട് റെഡിയാക്കുകയും ചെയ്യാവുള്ളൂ. പിന്നെ അവസാനം കുറച്ചുള്ള കൈ കൊണ്ട് ഉടച്ചാലും വരും. ഇച്ചിരി വെന്ത് കിട്ടിയാൽ കൈ കൊണ്ട് നമ്മൾ വയ്യാൽ ആക്കിയാലും വരും. പിന്നെ കല്ലുള്ളവർക്ക് കല്ലിലിട്ട് ചതച്ചെടുത്താൽ മതി. കണ്ടോ, അടിപൊളിയായിട്ട് മൊരിഞ്ഞു വന്നു അതെല്ലാം. ഇനി നമ്മളതിലേക്ക് ഇടിച്ച് മറ്റേ ഇത് ചക്ക ഇടുവാണ്. ഇടിഞ്ചക്ക അതിലേക്ക് ഇടുവാണ്. എന്താ ടേസ്റ്റ് എന്നറിയാം ഇത് കഴിച്ചാൽ. എൻ്റെ പൊന്നോ, ഇത് ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. ചോറുണ്ണാനൊക്കെ ഇത് മാത്രം, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ആയി നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഇട്ട്. മുളകെല്ലായിടത്തും എത്തണം. പിന്നെ എങ്ങനെ പോകണം, ചൂടിക്കല്ലേ നാട്ടിലല്ലേ, എന്ത് ചൂടാ. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയറും ചെയ്യണേ. എന്നാലാണ് നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു ഇത് കിട്ടുള്ളൂ. സിമ്പിള് കണ്ടോ, നമ്മൾ ആദ്യം പകുതി ഇട്ട് കൊടുത്ത് ഇളക്കി, ഇനി ഇതും കൂടി ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി റെഡിയാക്കിയാൽ മതി. വെന്തിരിക്കണാണ്ട് നമുക്ക് പിന്നെ തീ ഓഫാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. അത് ഇരുമ്പിൻ്റെ ഇതെടുത്താണ്, അല്ലെങ്കിൽ അലുമിനിയം ചീനച്ചട്ടിയിലേക്ക് ഉണ്ടാക്കിയാൽ മതി. പക്ഷേ അതിൽ അടി പെട്ടെന്ന് അടി പിടിക്കും. നമ്മൾ ഒരു മിനിറ്റ് കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അപ്പം അടി പിടിക്കും. എല്ലാവരും ട്രൈ ചെയ്യണേ. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ വലുതാക്കി എടുക്കണം നമുക്ക്. നിങ്ങളെല്ലാവരും അതിൽ പങ്കാളികളാവണം. ഓക്കെ,
ഈ പാത്രം വളരെ മോശമാട്ടോ.
ഈ സൈഡും ഇവിടെ എന്തെങ്കിലും കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ഈ പീസുകളുണ്ടോ, ഒരുപാട് ഉടഞ്ഞും പോയിട്ടില്ല, ഉടഞ്ഞിട്ടുണ്ട് താനും. അതുപോലെ ഇരിക്കണം നമുക്ക് കടിച്ചാൽ കിട്ടാൻ പാകത്തിന്.
പാത്രം.
നമ്മൾ കട്ട് ചെയ്യുമ്പം ഒരുമാതിരി വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ആ ഈ ചക്ക വെട്ടി കട്ട് ചെയ്യുമ്പോഴേ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ ഇടിച്ചെടുക്കുകയാണ്. അതുകൊണ്ടാണിത് ഇടിഞ്ചക്ക എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം നമുക്ക് തേങ്ങ ഇട്ടുള്ളത് ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടോ, എന്താ ലുക്ക് നോക്കിയേ, ഇറച്ചി പോലെ ഇരിക്കുന്നില്ലേ നോക്കിയേ, നല്ല സൂപ്പറല്ലേ ഗെയ്സ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കൊച്ചെപ്പോഴും പറയും വന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ വന്നെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അപ്പോഴത്തേക്ക് എന്തെങ്കിലും പരിപാടിയായിട്ട് പോകും. ഇപ്പോൾ സ്കൂളിലെ ടൈം ആയതുകൊണ്ടേ. ഇതുണ്ടോ എന്താ ലുക്ക്.